ഹലോ ഗായ്സ്, apanum makkalum YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ, ഞങ്ങൾക്ക് 4 മണി ചായക്ക് ഒരു കടിയില്ല. അപ്പൊ നമുക്ക് കടി ഉണ്ടാക്കാം. അപ്പൊ എന്തൊക്കെ എന്താണ് അവിലും എന്താണ്
അവിലും തേങ്ങയും ബെല്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി കടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അടിപൊളി കടിയാണ്
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മളെ 4 മണി ചായക്ക് ഒന്നും കടിയില്ല. അപ്പൊ നമ്മൾ ഇന്നൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവാണ്. അതിനുള്ള കൂട്ടുകളാണ് ഇത്. നമ്മളെ ഉണക്കമുന്തിരി കേട്ടോ, ഉണക്കമുന്തിരി. പിന്നെ ഇത് എന്താണ്?
ഏലക്കായ.
ആ, ഏലക്കായ. പിന്നെ ഇത് പെരുംജീരകമാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെറുള്ളിയാണ്. പിന്നെ 3 കട്ട ഇത് വെല്ലം. പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ ഗൈസ്. നമുക്ക് പോയി ഉണ്ടാക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി സാധനമാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളതിന് ശർക്കര വേണം. ശർക്കര എടുത്തിട്ട് അത് നമ്മൾ അവിൽ കൊണ്ടാണ് സംഭവം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ അവിലേക്ക് വേണ്ട, നമ്മൾ എത്രയാണ് അവിലെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ ശർക്കര എടുക്കുക. ശർക്കര എടുത്തതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെയ്യാണ് വേണ്ടത്, വെളിച്ചെണ്ണയല്ല വേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മളത് ഇങ്ങനെ നെയ്യ് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച കുറച്ച് സംഭവങ്ങളുണ്ട്. ചെറിയ ഉള്ളി, മുന്തിരി, ഏലക്കായ, അതുപോലെ ചെറിയ ജീരകം, അങ്ങനെ 4-5 ഐറ്റം. അതായത് പിന്നെ നമ്മൾ തേങ്ങ ചിരവിയത് കുറച്ച് കൂടുതൽ നിന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളത് ഇപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ്. നമ്മളിപ്പോൾ മുന്തിരി, ഏലക്കായ, ആ സംഭവങ്ങളൊക്കെ എടുത്ത് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിലേക്ക് ഇതാ ചെറിയ ഉള്ളി ഇടുക. ചെറിയ ഉള്ളി കൂടുതൽ പറ്റില്ല, കുറച്ചേ പറ്റുള്ളൂ. അത് ഇടയ്ക്ക് ഓരോന്ന് കടിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ ഇങ്ങനെ പൊള്ളച്ച് വരും, ചെറുതായിട്ട് പൊള്ളച്ച് വരും. അപ്പോൾ കൂടുതൽ കരിയാതെ നോക്കണം, തീ കുറച്ച് വെച്ചിട്ട് കരിയാതെ നോക്കണം. അങ്ങനെ നമ്മളിപ്പോൾ അതിങ്ങനെ നന്നായിട്ട് വാട്ടിയെടുക്കും. ഇനി അതിലേക്ക് തേങ്ങ ഇടുകയാണ്. തേങ്ങ നമ്മൾ ചിരവി വെച്ച തേങ്ങ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ തേങ്ങ ചിരവി വെച്ചിട്ട് ഇളകി നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി ഇതുപോലെ നന്നായിട്ട് ഇളക്കി സെറ്റാക്കണം. കാരണം ആ തേങ്ങ ഒരുപാട് മൂപ്പാവരുത്, ഒരു മീഡിയം മൂപ്പാവുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാതിരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിടിക്കരുത്. അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തായാലും അത് നിങ്ങളെന്തായാലും ട്രൈ ചെയ്യണം. അത് നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഞങ്ങൾ ആ തേങ്ങ ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട്, നന്നായിട്ട് വാട്ടിയെടുത്ത്. അപ്പോൾ നമ്മൾ ശർക്കര ഗ്യാസിൽ വെച്ച് അത് തിളപ്പിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് തിളപ്പിച്ചത് അത് ആ ശർക്കര നന്നായിട്ട് അലിഞ്ഞു പോകണം. അലിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ആ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും തേങ്ങയും ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഞങ്ങൾ രണ്ടും രണ്ട് ഗ്യാസിലാണ് വെച്ചത്. അപ്പോൾ തേങ്ങ ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി, അത് നല്ല സ്മെല്ല് ഇങ്ങനെ വരും. നമ്മളത് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. അപ്പോൾ അടി പിടിക്കണത് എന്തായാലും ശ്രദ്ധിക്കണം. അടി പിടിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ് എന്തായാലും മാറിപ്പോകും. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ ശർക്കര ഏതായാലും തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് അത് അതിലെ അടി എടുക്കരുത്, കാരണം അടിയിൽ ഈ ശർക്കരയുടെ അടിയിൽ കല്ലുണ്ടാവും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുമ്പോൾ കല്ല് കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മളതിലേക്ക് വേണ്ട അവിൽ, നമ്മൾ ഈ തേങ്ങ മൂപ്പിച്ചതിലേക്ക് അവിലിടുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള അവിലിടുക. അവിലിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഞങ്ങളൊരു 10 ആൾക്ക് കഴിക്കാനെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആളുകൾ കുറേ കൂടുതൽ കുട്ടികളൊക്കെ ഉള്ളത് കാരണം ഞങ്ങൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിൽ ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട് ഉണ്ടാവും. നമ്മളിപ്പോൾ നന്നായിട്ട് കുഴച്ചിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല ഇതാ തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, കാരണം തേങ്ങ ഉണ്ടാവുന്നത് അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ എന്തായാലും പിന്നെ അതിന് ശേഷം നമ്മളിതപ്പോൾ നമ്മളെ ശർക്കര അലിയിച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒഴിക്കേണ്ട ഒരു സെറ്റപ്പാണ്. അത് നന്നായിട്ട് നമ്മൾ എത്രയാണോ അവിലെടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ശർക്കര വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും അതിങ്ങനെ അതിലേക്ക് ഒഴിച്ചിങ്ങനെ നന്നായിട്ട് നാല് പുറം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഒന്ന് ഒരു കളർ തന്നെ ഒന്ന് മാറി വരും. നമ്മൾ നല്ല ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കൽ നിർത്തരുത്. ഇളക്കൽ നിർത്തി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അടി പിടിക്കും. അപ്പോൾ അടി പിടിക്കണം നമ്മൾ നന്നായിട്ട് നോക്കണം. അടി പിടിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ കഴിക്കണതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ അടി പിടിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ നമ്മളതിങ്ങനെ ഒരു നല്ല ഒരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരിക കണ്ടോ, നല്ല അടിപൊളി സാധനമായിട്ട് ഇങ്ങനെ വരിക. നല്ല ഇത് നമുക്ക് ചായയിലേക്ക് പ്രത്യേകിച്ച് കട്ടൻ ചായയിലേക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പാല് വാർന്ന ചായനേക്കാട്ടിലും കൂടുതൽ നമ്മൾ കട്ടൻ ചായ എടുക്കുക. കട്ടൻ ചായ ഇത് എടുത്തിട്ട് അതിലേക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂടുക. അപ്പോൾ എന്തായാലും
നമ്മൾ ഉണ്ടാക്കിയ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ടേസ്റ്റിംഗ് ടൈമിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം. Super guys. ഇതില് ഈ നമ്മൾ ഉണ്ടാക്കിയ സാധനത്തില് അവിലും തേങ്ങയാണ് മെയിൻ സാധനം കേട്ടോ ഗൈസ്.
പിന്നെ ഇതിൽ വേണ്ടത് എന്താണ്? ചെറുള്ളി, പിന്നെ എന്താണ് ചെറിയ ജീരകം, ഏലക്കായ,
ചെറുള്ളി, ചെറിയ ജീരകം, ഏലക്ക, ഉണക്കമുന്തിരി, നെയ്യും
നെയ്യും ഇതൊക്കെ കൂടെ എടുത്ത് ഇതാക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് അവിലും തേങ്ങയും
പിന്നെ ചെറുള്ളിയും കൂടി ഉണ്ട് കേട്ടോ, ശർക്കരയും കൂടി ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പൊ നമ്മൾ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് സാധനം,
നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ apanum makkalum YouTube channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ തന്നെ എല്ലാവർക്കും ബൈ ബൈ.